ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്കൊരു അടിപൊളി പാക്ക് തന്നെയാണ്. അത് ഞാൻ പറഞ്ഞു തരണുള്ളൂ കേട്ടോ. പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിനുണ്ടാവുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയാൻ നമുക്ക് ഗ്ലിസറിൻ വെച്ചിട്ടുള്ള ഒരു അടിപൊളി പാക്കും ഉണ്ട്. അതുപോലെ തന്നെ ഒരു നൈറ്റ് ക്രീമും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. അതുപോലെ തന്നെ ഗ്ലിസറിൻ്റെ ഉപയോഗങ്ങൾ എന്താണെന്ന് പറയാം. ഈ ഗ്ലിസറിൻ നമുക്ക് നേരിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടില്ല. പിന്നെ ഗ്ലിസറിൻ ഇട്ടിട്ട് വെയിലത്തേക്ക് ഇറങ്ങാനും പാടില്ല. അപ്പോൾ അത് ആദ്യത്തെ രണ്ട് പോയിന്റ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ കൂടെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഗ്ലിസറിനെ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറാനും അതുപോലെ ഈ മൊരിച്ചിൽ അങ്ങനത്തെ ഉണ്ടാവുമല്ലോ, ചിലരുടെ ഈ പാമ്പിൻ്റെ സ്കിന്ന് പോലെ ഇങ്ങനെ റാ റാ ഒരു ഷേപ്പിലിരിക്കണ ഒരു സ്കിന്നില്ലേ, ആ സ്കിന്നൊക്കെ നേരെയാക്കി എടുക്കാനായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലിസറിനും റോസ് വാട്ടറാണ് കേട്ടോ. അത് ഡെയിലി നമ്മളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ആ ഒരു ജലാംശം നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് ഗ്ലിസറിൻ വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിക്ക് കൊണ്ടുവരാനൊക്കെ ആയിട്ട് ഗ്ലിസറിൻ വളരെയധികം സഹായിക്കണമെന്നാണ് കേട്ടോ. ആ മൊരിച്ചിൽ അങ്ങനത്തെ എന്തെങ്കിലുമുള്ള സ്കിന്നിന് ഉണ്ടാവുന്ന ഡാമേജ്, അത് മുഖത്തിനായാലും അതെ നമ്മുടെ കയ്യുമ്മലത്തെ സ്കിൻ അങ്ങനത്തെ എല്ലാത്തിനും കാലുമ്മലത്തെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾക്കും ആ ചുളിച്ചിലുകളെല്ലാം മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ഗ്ലിസറിൻ വളരെയധികം ഗുണം ചെയ്യണമെന്നാണ്. കൊച്ചു കുട്ടികൾ തൊട്ട് എന്താ പറയുക, എത്ര പ്രായം ചെന്നവർക്ക് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഗ്ലിസറിൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കിന്നിനെ ചെറുപ്പമാക്കി കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അത് നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടാൻ പോണത്. അപ്പോൾ ഗ്ലിസറിൻ്റെ ഉപയോഗങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് നല്ല അടിപൊളി ഒരു സാധനമാണെന്ന് വിചാരിച്ചിട്ട് നേരിട്ട് പോയിട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മുടെ ക്രീമുകളിൽ, സോപ്പുകളിൽ, അതുപോലെ തന്നെ ബാക്കിയുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കണ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിൻ നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ പല വീഡിയോസിലും പറയുന്നുണ്ടെങ്കിൽ പലരും ചോദിക്കുന്നത് എവിടെ നിന്ന് കിട്ടിയ ചേച്ചി, നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും, അതേപോലെ തന്നെ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും, ലേഡീസ് ഷോപ്പുകളുണ്ടാവില്ലേ അവിടെ നിന്നൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിൻ നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ്. ഇനിയിപ്പോൾ വെജിറ്റബിൾ എന്ന് പറയാൻ കിട്ടില്ലെങ്കിൽ മുഖത്ത് തേക്കാൻ ഗ്ലിസറിൻ തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരും കേട്ടോ. എല്ലാവർക്കും എല്ലാതും ഓർമ്മ കിട്ടുന്നൊന്നും വരില്ലല്ലോ. നമ്മൾ പ്രായം ചെല്ലുന്തോറും വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം എന്താ പറയുക, ഓർമ്മക്കുറവ് നല്ലപോലെ വന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ മുഖത്ത് തേക്കുന്ന ഗ്ലിസറിൻ എന്നുള്ളത് ചോദിച്ച് മേടിക്കുക. വെച്ചാൽ ഗ്ലിസറിൻ മറ്റേ വേറെ തരത്തിലുള്ള നമ്മുടെ കയ്യിൻ്റെ പഴുപ്പ് പോകാനൊക്കെ ആയിട്ടുള്ള ഗ്ലിസറിൻ വേറെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നിങ്ങൾ ചോദിച്ച് മേടിക്കാൻ പറയുന്നത് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്, നിങ്ങൾക്ക് ഒരാഴ്ച കഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തിന് വേണ്ടിയിട്ടും നിങ്ങളുടെ ശരീരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ചയുള്ളിൽ നല്ല റിസൾട്ട് കിട്ടണം. ഒരാഴ്ചയൊന്നും വേണ്ട കേട്ടോ, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം വരുന്ന അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോണത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലിസറിനും റോസ് വാട്ടറും. ഇത് ബഞ്ചാരസിൻ്റെ റോസ് വാട്ടറാണ് കേട്ടോ. ഇതും നമുക്ക് ലേഡീസ് ഇതിലും സൂപ്പർ സൂപ്പർ മാർക്കറ്റിലും മെഡിക്കൽ ഷോപ്പിലും കിട്ടും. അപ്പോൾ ഈ രണ്ട് ഐറ്റംസ് നമുക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളിലും സ്ഥലത്തൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുക. അതായത് ഇതൊരു ടീസ്പൂൺ എടുക്കുകയാണെങ്കിൽ ഇത് ഒരു ഒന്നര രണ്ട് ടീസ്പൂണിൻ്റെ അടുത്തേക്ക് എടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്യുക. ഒരു കോട്ടണിൽ മുക്കിയിട്ട് അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ കൈ നല്ലപോലെ വൃത്തിയിൽ കഴുകിയതിന് ശേഷം മുഖത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു ചെറിയ രീതിയിലൊരു മസാജ് കൊടുത്തിട്ട് നേരിയ ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയാണ്. അപ്പോൾ അപ്പം തന്നെ അറിയാം മുഖത്തിൻ്റെ ഒരു മാറ്റം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പാക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ മുഖത്തിന് ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട്, അതായത് ഒരു പാക്കും ഒന്നും ഉപയോഗിക്കാൻ പറ്റ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് എന്നാൽ നിറം വയ്ക്കും വേണം, അവർക്ക് കഷ്ടപ്പെടാൻ തയ്യാറല്ല എന്നാൽ നിറം വയ്ക്കും വേണം, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു കാര്യം ചെയ്യുക. ആദ്യം നമ്മുടെ സ്കിന്നിനെ നേരേക്ക് കൊണ്ടുവരണ കൊണ്ടുവരാന്നുള്ളതാണ് ആദ്യത്തെ ഒരു ചുമതല. അപ്പോൾ ചുളിച്ചിൽ വന്നിട്ടുണ്ടാവാം, ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ടാവാം, ഒന്നും പേടിക്കണ്ട. ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഈ തൂങ്ങിയതിനൊക്കെ നല്ല നിലയ്ക്ക് അങ്ങോട്ട് വെച്ച് ആ പഴയ സ്ഥലത്തേക്ക് കൊണ്ടുവരാനൊക്കെ ആയിട്ട് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇതൊരു പാക്കിൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ചെയ്തിട്ട് മുഖത്തെ അഴുക്കുകളൊക്കെ കളയുക, എന്നിട്ട് വേണം നമ്മളൊരു പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ പാക്കിലേക്ക് നമുക്ക് വേണ്ടത് ഇച്ചിരി അരിപ്പൊടി എടുക്കുക, ഇച്ചിരി തൈര് എടുക്കുക, പിന്നെ ഈ ഗ്ലിസറിനും കൂടി മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടിപൊളി റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ട് തന്നെയാണ്. ഇപ്പോൾ ഞാൻ എന്താ ഇട്ട് കാണിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇട്ട് കാണിച്ചാലും നിങ്ങൾ പറയും ഇത് ഈ ഈ ഇരിക്കുന്ന മുഖം തന്നെയല്ലേ. അപ്പം നമ്മളിങ്ങനെ പാക്കുകൾ ഇട്ടിട്ടിട്ടാണ് നമ്മുടെ മുഖത്തിന് ഇത്രയും ചേഞ്ചും അതേപോലെ ഇത്രയും എന്താ പറയുക ആ തൂങ്ങി നിൽക്കണതും ഒക്കെ മാറിയിട്ടുള്ളത് കേട്ടോ. ഈ ചീർമത അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുള്ളത് നമ്മൾ ഇങ്ങനെ ഡെയിലി ഓരോ പാക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു തരുമ്പോൾ ഇട്ട് കാണിച്ചതിന് ശേഷമാണ്. ഇനിയിപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് വന്നിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ എല്ലാത്തിൻ്റെയും പാക്കുകളുടെ റിസൾട്ട് ഇവിടെ ലൈവായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാറ് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞു തന്നതാണ്. അപ്പോൾ അരിപ്പൊടി, തൈരും ഗ്ലിസറിനും കൂടി ഇത് മൂന്ന് മാത്രം മതി. ഒരു പാക്കായിട്ട് നമ്മൾ മുഖത്ത് ഇട്ട് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് കഴുകിക്കളയുക, സാധാ വെള്ളത്തിൽ കഴുകിക്കളയുക. ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നേരെ ചൂടുവെള്ളത്തിലൊന്ന് കോട്ടനൊന്ന് മുക്കിയിട്ട് ഒന്ന് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടുക. അതാ പറഞ്ഞത്, ഇതൊരു മൂന്ന് ദിവസം അടുപ്പിച്ചിടുമ്പോഴേക്കും നല്ലൊരു മാറ്റം തന്നെ നിങ്ങളുടെ മുഖത്തേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നൈറ്റ് ഒരു ക്രീമാണ്. നൈറ്റ് ക്രീം എന്ന് പറയണത് നമ്മുടെ സ്കിന്നിനെ കാലത്തൊട്ട് നമ്മൾ വൈകുന്നേരം വരെ ഓരോ ജോലികളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ഷീണിച്ച് അവശനിലയൊക്കെ ആയിട്ട് അപ്പോൾ നമ്മുടെ സ്കിന്ന് നോക്കാനായിട്ട് സമയമില്ല. ജോലിക്ക് പോണവരാണെങ്കിൽ പ്രത്യേകിച്ച് അവർക്കൊന്നും ഈ പറഞ്ഞ രീതിയിൽ പാക്കുകളൊന്നും ഇടാൻ സമയമില്ല, ചെയ്യൂല. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ. അവർ വീട്ടിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർക്കതിന് സമയമില്ലാത്തതുകൊണ്ടാണ് അവരതൊന്നും ചെയ്യാൻ മെനക്കെടാത്തത്. അവർക്ക് നല്ല ആഗ്രഹമുണ്ട് ചെറുപ്പം പോലെയൊക്കെ ആയിട്ട് അവർക്ക് നടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടിയിട്ടൊരു നൈറ്റ് റിപ്പയറിങ് ക്രീമാണ് ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക, ഡെയിലി മുഖത്ത് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ മുഖം നല്ല രീതിക്ക് കൊണ്ടുവരാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ഈ കറുത്ത കുത്തുകളൊക്കെ ഉണ്ടാവില്ലേ, പലർക്കും ഉണ്ടാവും. അതൊക്കെ പോകാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ നൈറ്റ് ക്രീം തന്നെ ധാരാളം. അപ്പോൾ നമ്മുടെ സ്കിന്ന് നേരം വെളുക്കുമ്പോൾ നിങ്ങളൊരു ദിവസം ഇട്ടിട്ട് നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല നല്ല സോഫ്റ്റും അതേപോലെ തന്നെ പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലൊരു മുഖത്ത് ആ ഒരു ഈർപ്പൊക്കെ നിന്നിട്ട് നല്ലൊരു നല്ല റിപ്പയറിങ് ആദ്യത്തെ സ്റ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് അതറിയാനായിട്ട് പറ്റും. ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് ആദ്യം ഇങ്ങനെ ചെയ്യാം. നമുക്ക് അതിലേക്ക് നമുക്ക് മൂന്നാലഞ്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ ഗ്ലിസറിൻ തന്നെയാണ്. അപ്പോൾ സൗന്ദര്യ വർദ്ധ വർദ്ധിക്കാനായിട്ട് ആഗ്രഹിക്കണവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലിസറിൻ ഒരു ശീലമാക്കിക്കോ. ഗ്ലിസറിൻ്റെ മാത്രം നിങ്ങൾ അത് ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. ഈ ഒരു നൈറ്റ് ക്രീമെങ്കിലും നല്ല രീതിക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഇതാ ഗ്ലിസറിൻ എടുക്കുക. ഞാൻ എല്ലാതും ഒഴിച്ച് കാണിച്ചതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ താഴെ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ അതെടുത്തു, ഗ്ലിസറിൻ എടുത്തു. പിന്നെ നമ്മൾ ഇതിലോട്ടൊരു ഒന്നര ടീസ്പൂണോളം റോസ് വാട്ടർ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചേരുമ്പോൾ ഈ റോസ് വാട്ടറൊക്കെ ആകുമ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ്. റോസ് വാട്ടറിൻ്റെ മണം എല്ലാവർക്കും അറിയാമല്ലോ. ചുമ്മാ നമ്മൾ തേച്ചാലും നല്ലതാണ്. അപ്പോൾ ഇതൊരു ചിലരിത് സ്പ്രേ ഒക്കെ ആയിട്ടിങ്ങനെ മുഖത്തിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ. അപ്പോൾ ഇത് പിന്നെ നമ്മളിടാൻ പോണത് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള് രണ്ടെണ്ണമാണ് കേട്ടോ. ഇതും നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് ക്യാപ്സ്യൂൾ എടുത്തിട്ടുണ്ട്.
ഇത് ആദ്യം മുതലേ എല്ലാവരും ചെയ്യണതാണ് ഈ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള്, അലോവേര ജെല്ലൊക്കെ ഇട്ടുള്ളത്, ഈ ഗ്ലിസറിനൊക്കെ ചേർത്തിട്ട് പണ്ട് മുതലേ ഇടുന്ന ഒരു പരിപാടിയാണിത്. പിന്നെ നമുക്ക് വേണ്ടത് അലോവേരയുടെ ജെല്ല്. അത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ജെല്ല് തന്നെ വേണം കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ജെല്ലൊക്കെ കഴിയാറായി. ഇത് നമ്മൾ ആയുർവേദ കടയിൽ നിന്ന് മേടിച്ചതാട്ടോ ഞാൻ. അപ്പം ഇത് അവസാനിച്ചു. പിന്നെ വീട്ടിലുണ്ടെങ്കിൽ almond oil, almond sweet oil കേട്ടോ, ആൽമണ്ട് ഹെയർ ഓയിലുണ്ട്. അപ്പോൾ തെറ്റി മേടിക്കരുത്, ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് അധികമൊന്നും വേണ്ട, ഇത് ഒരു മൂന്നാലഞ്ച് തുള്ളിയുടെ ആവശ്യമുള്ളൂ കേട്ടോ നമുക്ക്. ഇതെല്ലാം ചേർത്ത് നല്ല പോലെ മിക്സാക്കുക. നല്ല പോലെ മിക്സ് ആക്കുമ്പോൾ നല്ലൊരു ക്രീം പരുവത്തിലേക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കണ്ടോ, നോക്ക്, നല്ല ക്രീമായിട്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഇത് വരും. ഇപ്പം നമ്മൾ വെറുതെ പുറത്തുനിന്നൊക്കെ ഈ വൈറ്റനിങ് ക്രീം എന്നുള്ള പേരിലൊക്കെ വരുന്ന ഐറ്റംസ് ഇതാണ്. ഇനി അതിൽ അവരെന്തെങ്കിലും വേറെ കെമിക്കലായിട്ട് ചേർത്തുണ്ടാവുമെന്ന് മാത്രം. അതൊന്ന് പെട്ടെന്ന് വെളുക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് വിശ്വസിച്ച് നമ്മുടെ മുഖത്തേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കണ്ടോ. നല്ല രീതിക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്രീമായിട്ട് തന്നെ നമുക്കിത് കിട്ടും. ഇത് വൈകുന്നേരം മാത്രമേ മുഖത്തിടാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നേരം വെളുക്കുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് കഴുകാനൊന്നും നിൽക്കണ്ട. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല രീതിക്ക് കൊണ്ടുവരാൻ സഹായിക്കണ ഐറ്റമാണ്. നോക്കിയേ, ഉണ്ടാ ഇതൊരു നല്ലൊരു ചെപ്പിലാക്കി പുറത്ത് വെച്ചാൽ മതി. ഇതൊരു കേടും വരില്ല. പിന്നെ ഇത് കഴിയുമ്പോൾ നിങ്ങൾ അടുത്ത ഇതാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. ഇപ്പോൾ ആൽമണ്ട് ഓയിൽ ഇല്ലെങ്കിൽ ഇപ്പോൾ അത് പോയി മേടിക്കാനൊന്നും നിൽക്കണ്ട. അല്ലാതെ തന്നെ അലോവേര ജെല്ല്, വൈറ്റമിൻ ഇയുടെ ആ ക്യാപ്സ്യൂള്, റോസ് വാട്ടർ, ഗ്ലിസറിൻ ഇത് മാത്രം ഉണ്ടായാലും നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റ് ക്രീം അടിപൊളിയല്ലേ?
എന്താ മണമെന്നറിയോ? മുഖത്തൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കണ്ടോ. നല്ലൊരു ക്രീം പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു ഞോണ്ടി ഞോണ്ടി എവിടെ മുഖത്തിങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ല രീതിക്ക് മസാജ് കൊടുക്കുക. അത് നമ്മുടെ മുഖത്തിങ്ങനെ അബ്സോർവായിട്ട് പോകും. മസാജ് ചെയ്യുമ്പോൾ ഈ രീതിക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ നെറ്റിമലത്തെ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ പോവുക. ഈ പിരികത്തിൻ്റെ അവിടെ നിങ്ങൾ പ്രത്യേകിച്ച് നല്ല രീതിക്ക് മസാജ് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ ഈ ഒരു സാധനം നമുക്ക് കണ്ണിൻ്റെ അവിടെ ചെയ്യണോണ്ട് ഒരു കുഴപ്പമില്ല, നല്ലതാണ്. നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ ഡാർക്ക്നെസ് പോകാനും ഈ മുകളിലത്തെ കറുപ്പ് കളറൊക്കെ പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിൽ വരുന്ന കുത്തു കുത്ത് പോലത്തെ ആ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മാറി കിട്ടാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ മുഖത്ത് തേച്ചിട്ട് നല്ല രീതിക്ക് മസാജ് കൊടുക്കും. അതാണ്, അപ്പോഴാണ് നമ്മുടെ സ്കിന്ന് തൂങ്ങി പോവാതെ നല്ല അടിപൊളിയായിട്ടിരിക്കുള്ളൂ കേട്ടോ. നമുക്ക് ഈ കവിളിൻ്റെ ഭാഗത്തൊക്കെ ആയിരിക്കും പലർക്കും പ്രശ്നങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഡെയിലി ചെയ്യണ ഒരു കാര്യമാണ് ഈ ഒരു നൈറ്റ് ക്രീമും. അതുകൊണ്ടാണ് നമ്മുടെ സ്കിന്നിനൊന്നും ഇത്രയും പ്രായമായിട്ടും ഒരു പ്രശ്നം വരാതെ ഇരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ പറയണ്ടല്ലോ കളർ വെച്ചു എന്നൊക്കെ. അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്നോറും മാറ്റങ്ങൾ വരണ്ടെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.